ആസിഫ് എഴുന്നേറ്റ് നിന്ന് കൈകൂപ്പിയതുപോലെ ഞങ്ങൾ എല്ലാവരും ദാ എഴുന്നേറ്റ് നിന്ന് നിങ്ങളോട് അറിയിക്കുന്നു. Thank you, thank you so much.
ഈ സിനിമ റിവ്യൂവേഴ്സ് മോശം അഭിപ്രായം നമ്മുടെ സിനിമയെ പറ്റി പെടും പറയുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടുന്നത് പോലെ, നമുക്ക് സങ്കടം വരുന്നത് പോലെ, നല്ലത് പറയുമ്പോൾ അവരോട് നന്ദി പറയാനുള്ള കടമ കൂടി ഞങ്ങൾക്കുണ്ട്. അപ്പൊ ഈ സിനിമയെ നന്ദി പറഞ്ഞ്, I mean, നല്ലത് പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച എല്ലാ റിവ്യൂവേഴ്സിനോടും കൂടി ഒരു നന്ദി പറയുന്നു. Thank you.
ഈ ഈ സമയത്ത് നമ്മുടെ അത്യാവശ്യം നമ്മുടെ സിനിമയിലെ കുറെ പേരൊക്കെ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ മേജർ ഫാക്ടർ നമ്മുടെ ബിജുചേട്ടനെ സത്യം പറഞ്ഞാൽ മിസ് ചെയ്യുന്നുണ്ട്. അതെ, ഈ ഒരു മൊമെന്റില് ബിജുചേട്ടൻ ഇവിടെ വേണമായിരുന്നു.
ഇതിന്റെ തമിഴ്നാട് പബ്ലിസിറ്റി ഏൽപ്പിച്ചേക്കുവാണ്. അപ്പൊ അദ്ദേഹം ചെന്നൈയിലാണുള്ളത്.
ചെന്നൈ നല്ല റിവ്യൂസ് വരുന്നതുകൊണ്ട് പുള്ളി അവിടെ തന്നെ നിൽക്കാമെന്ന് വിചാരിച്ചു കുറച്ച്.
ഇത്രയും പേരുടെ ഇടയിൽ കിടക്കുന്നതിന് നല്ലത് ഞാൻ ഒറ്റയ്ക്ക് അവിടെ കയ്യടി വാങ്ങിക്കോളാം.
അതിപ്പോ വന്നാലും ചെറിയ പ്രശ്നം ഉണ്ടാക്കും. വന്ന സീറ്റ് സീറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താണല്ലോ. ഇപ്പൊ പുള്ളി വന്നാൽ നമുക്ക് രണ്ട് ഏരിയ മാറിപ്പോയല്ല.
ഇപ്പൊ വിളിക്കും കേട്ടോ. എനിക്ക് എനിക്ക് കസേരയിട്ടില്ലല്ലോടാ.
എന്തായാലും ഒത്തിരി സന്തോഷം. നമ്മളെല്ലാവരും ഒരു സിനിമ നന്നാവണം, നല്ലതായിട്ട് വരണം എന്നുള്ളൊരു ഒരു പ്രാർത്ഥനയോടെയും ആഗ്രഹത്തോടെയും ഒക്കെയാണ്. പക്ഷേ ഈ ഒരു സിനിമ എന്താ പറയുന്നത്, നമ്മള് നമ്മൾ ആഗ്രഹിച്ചു നല്ല നല്ലൊരു റിസൾട്ട് വരണമെന്ന് ആഗ്രഹിച്ചു. അതിന്റെ അപ്പുറത്തേക്കുള്ള നല്ലൊരു റെസ്പോൺസ് ആളുകളുടെ അടുത്തുനിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ ഒത്തിരി ഒത്തിരി സന്തോഷം. കണ്ട ആളുകളോടും നല്ല റെസ്പോൺസ് തന്ന ആൾക്കാരോടും ഒക്കെ നന്ദി. ഇനി കാണാത്തവരോട് ഇത് കാണണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടിന് ഒത്തിരി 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 നന്ദി.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം. കാരണം ഇന്നലെ മുതൽ നമ്മുടെ മൂവി റിലീസ് ചെയ്തത് മുതൽ ഒരുപാട് നല്ല കമന്റ്സ് ആണ് കേട്ടുകൊണ്ടിരിക്കുന്നത്, ഒരുപാട് നല്ല റിവ്യൂസ് ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. മിയ പറഞ്ഞതുപോലെ എല്ലാ നമ്മൾ വർക്ക് ചെയ്യുന്ന എല്ലാ സിനിമകളും നല്ല രീതിയിൽ വിജയിക്കണം. അതിലുപരി സിനിമ വിജയിക്കുക എന്നതിലുപരി നമ്മൾ ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ആണെങ്കിലും ആൾക്കാർ അതിനെപ്പറ്റി പറയണം, അവർ ശ്രദ്ധിക്കണം എന്ന് ആഗ്രഹിച്ചാണ് നമ്മൾ ഓരോ ക്യാരക്ടറും ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതും ഒരുപാട് സന്തോഷമുണ്ട്. ഒരു വലിയ പാർട്ടല്ലെങ്കിലും എന്നാലും എന്നാലും വളരെ ചെറിയ പാർട്ടല്ലെങ്കിലും ഒരു ക്യാരക്ടറാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ സ്പെസിഫിക്കലി പറയുമ്പോൾ പേഴ്സണലി നമുക്ക് സന്തോഷമാണ്. അപ്പൊ ഒത്തിരി എന്താ മൊത്തത്തില് എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം മഴയൊക്കെയാണ്, ഇഷ്യൂസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും എല്ലാ ആൾക്കാരും മൂവി കാണുന്നുണ്ട്. കണ്ട ആൾക്കാർ വിളിച്ച് പറയുന്നതൊക്കെ ആണെങ്കിലും ഞങ്ങൾക്ക് ഒരിക്കലും ഒരു ഡിസപ്പോയിന്റ്മെന്റ് തോന്നുന്ന ഒരു കമന്റ്സ് ഇതുവരേക്കും കേട്ടിട്ടില്ല. അപ്പൊ എന്തായാലും ഇനിയുള്ള ദിവസങ്ങളിലാണെങ്കിലും കാണാത്തവര് പോയി ആ മൂവി കാണുക. നിങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആ ഒരു സസ്പെൻസ് ത്രില്ലർ എന്ന് പറഞ്ഞിട്ട് ജിസേട്ടന്റെ ഒരു പുതിയ ഒരു ഇത് അത് മഹേഷ് ചേട്ടനെ എന്നിൽ നിന്ന് അകറ്റിയിട്ട് പോയതാണ്. സ്വന്തം മോളെ തിരിച്ചറിയാത്ത അച്ഛൻ. അത് കുഴപ്പമില്ല, തെറ്റു പറയാൻ പറ്റില്ല. ഞാൻ അന്നങ്ങ് കാനഡയിൽ പോയില്ലേ, അപ്പൊ വന്നിട്ട് വന്നിട്ടുള്ള മാറ്റമാണ്.
വന്നപ്പോ അങ്ങ് ഒരുപാട് മാറിപ്പോയി.
ഇത് കുടുംബ വഴക്ക് തീർക്കാനുള്ള ഒരു വേദിയായിട്ട് കാണരുത്. ആ എൻട്രിയിലാണ് ഈ കയ്യടി തിയേറ്ററിൽ കിട്ടി ഇന്നലെ. മതി മറന്ന് കയ്യടിക്കട്ടെ. ജാഫർക്ക പ്ലീസ്. ആ നസീർക്ക.
അപ്പോ ഹലോ, നമ്മൾ രണ്ടുപേർക്ക് സംസാരിക്കാൻ
സിംഗിൾ തല രാവണനെ ക്ഷണിക്കുന്നു. ഓക്കെ, നമസ്കാരം. ഞാൻ ഇവർ പറഞ്ഞ പോലെ തന്നെ ഇത് തന്നെ പറയാനുള്ളത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോഴും ഒരു മൂന്ന് ദിവസം മുമ്പ് വന്നു വന്നു ഞാൻ പറഞ്ഞ് നമ്മൾ അഭിപ്രായം പറയുമ്പോഴത്തേക്ക് വേദനിപ്പിക്കുന്ന ആ അഭിപ്രായം അത് പറഞ്ഞാ ഇനി പിന്നെ അതിനെക്കുറിച്ച് നമ്മൾ വേണ്ട. ഏതൊക്കെയായാലും ഇതിന് നമ്മുടെ ഈ പടത്തിന് ഇങ്ങനെ അഭിപ്രായം മൊത്തത്തിലൊരു അഭിപ്രായം പറഞ്ഞ അങ്ങനെ സഹായിച്ച എല്ലാവർക്കും ഞങ്ങളെല്ലാവരും നന്ദിയും പറഞ്ഞു. ഇതാണ് ഏറ്റവും യാഥാർത്ഥ്യം. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു ചുമ്മാ മോശമായിട്ട് പറയുക എന്ന് തോന്നിക്കുന്ന രീതിയിൽ പറയുമ്പോഴുള്ള വിഷമങ്ങളേ ഉള്ളത്. ആർക്കും അഭിപ്രായമൊക്കെ പറയാമല്ലോ. ഏതായാലും ഈ പടത്തിനകത്ത് ഞാനൊരു ചെറിയ വേഷം, ചെറിയ വേഷമല്ല, ആ വലിയ വേഷമാണ്. ആ ഒരു എൻ്റെ ഞാൻ അല്ല എന്നാലും ഞാൻ പറയട്ടെ, എൻ്റെ ഞാനൊക്കെ മിമിക്രിയിൽ പ്രൊഫഷണലായിട്ട് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇതേ ഈ ഡയറക്ടർ സാറ് അന്ന് അങ്ങനെ സിനിമയുടെ സ്വപ്നമായിട്ട് നടന്ന ചരിത്രമുണ്ട്. എന്നെ എനിക്കിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് പടത്തിലായി എനിക്ക് ചാൻസ് തരാൻ വേണ്ടിയിട്ട് നന്ദി രേഖപ്പെടുത്തുക നമ്മളെ ഓർക്കുന്നതിനും പിന്നെ ഈ പടത്തിലൊരു ഭാഗമാകാൻ പറ്റിയതിലും നല്ലതാണെന്നറിഞ്ഞതിലും എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി റൗണ്ട് ചെയ്ത് വരുമ്പോൾ ഒന്നുകൂടെ സംസാരിക്കാം.
ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ സാധിക്കുക, അതിലൊരു നല്ല വേഷം ചെയ്യാൻ സാധിക്കുക, ആ സിനിമയും നമ്മുടെ വേഷമൊക്കെ ചർച്ച ചെയ്യപ്പെടുക എന്ന് പറയുന്നത് വലിയ ഭാഗ്യവും അനുഗ്രഹവുമാണ്. ജിസ്മോനുമായിട്ട് എനിക്കൊരു പത്ത് മുപ്പത് കൊല്ലത്തെ അല്ലേ പരിചയമുള്ള ആൾക്കാരാണ്. അതിനുശേഷം കുറേ പടങ്ങൾ ചെയ്തപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്, ഇത്രയും പരിചയം ഉണ്ടായിട്ട് എന്താണ് എന്നെ വിളിക്കാത്തത് എന്നൊരു അപ്പോൾ ചോദിക്കണമെന്നുണ്ട്, എന്താണ് വിളിക്കാത്തതെന്ന്. അപ്പൊ ചോദിക്കാനൊരു മടിയുണ്ട് ഇങ്ങനെ ഇരുന്നതാണ്. പക്ഷെ തെളിയുമോ നോക്കാൻ വേണ്ടിയാണ്. പക്ഷെ എന്തായാലും തന്നപ്പോ മനസ്സ് നിറഞ്ഞ് നല്ലൊരു വേഷം തന്നെ തന്നു. പടം കണ്ട പലരും റോഷാക്കിന് ശേഷം ചെയ്ത ഒരു നല്ല ക്യാരക്ടറാണെന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. Thank you.
സിനിമയിലുടനീളം ഭയങ്കര ഗ്രിപ്പിംഗ് ആയിട്ട് കൊണ്ടുപോകാനും ഏറ്റവും ഹെൽപ്പ് ചെയ്തത് ദീപക് ദേവ് ഫാക്ടർ തന്നെ. അപ്പൊ ഈ അത് കഴിഞ്ഞിട്ടും ഈ സോഷ്യൽ മീഡിയയിൽ ഒക്കെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പഴകുന്തോറും വീര്യന്റെ വീര്യം കൂടുന്ന പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി. ശരിക്കും എങ്ങനെ ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് നടക്കണം മ്യൂസിക് ഡയറക്ടർ?
അതെ അതെ, ഏഹ് ദീപക് അറിയാലോ, ഓഫ് കോഴ്സ് എന്റെ ആദ്യത്തെ രണ്ട് സിനിമയും ബൈസിക്കിൾ തീവ്സും സൺഡേ ഹോളിഡേയും ദീപക് ദേവ് തന്നെയായിരുന്നു. ആഹ് ഇപ്പൊ അദ്ദേഹം എമ്പുരാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, വലിയ പ്രോജക്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനിടയിൽ മറ്റ് സിനിമകളൊന്നും പുള്ളി കമ്മിറ്റ് ചെയ്യുന്നില്ല. നിങ്ങൾ നോക്കി അറിയാം, കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഒറ്റ സിനിമയും പുള്ളി കമ്മിറ്റ് ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ പോയിട്ട് ഞാൻ പറഞ്ഞു, ദീപക് ഈ സിനിമ ഒന്ന് കാണൂ എന്ന് പറഞ്ഞിട്ട് ദീപക് എന്റെ സ്റ്റുഡിയോയിൽ ഫസ്റ്റ് ഡബ് ചെയ്യാത്ത വേർഷൻ, രണ്ടേ മുക്കാൽ മണിക്കൂറുള്ള ഒരു വേർഷൻ ആണ് ഞാൻ ആ, ദീപകിനെ കാണിക്കുന്നത്. ദീപക് സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോ എന്താണ്, നല്ല രസമുണ്ട്, ബ്രേക്ക് ചെയ്യണ്ട, സെക്കൻഡ് ഹാഫ് കൂടെ കാണാം എന്ന് പറഞ്ഞു. ദീപക് എനിക്ക് തരുന്നൊരു കോൺഫിഡൻസ് ഭയങ്കര വലുതാണ്. ഓഫ് കോഴ്സ് ദീപകിന്റെ പ്രത്യേകത, ദീപക് ഒരു പക്ഷെ മറ്റ് മ്യൂസിക് ഡയറക്ടേഴ്സിനേക്കാൾ അല്പം കൂടെ സമയം കൂടുതലെടുക്കും. അത് പുള്ളിയുടെ ഈ ഈ ഭയങ്കര ഭയങ്കര പ്രിസൈസ്ഡ് പെർഫെക്ഷൻ വേണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് പുള്ളി തന്നെ ഇരുന്ന് എഴുതുന്ന ചെയ്യുന്നതാണ്. അപ്പൊ എല്ലാം അല്ലാണ്ട് വേറെ ആൾക്കാരെ വെച്ചുകൊണ്ട് ചെയ്യിക്കുന്നത് വളരെ കുറവേ ഉള്ളൂ. പുള്ളി തന്നെയാണ് പ്രോഗ്രാം ചെയ്യുന്നത്. ഭയങ്കര സൗണ്ടിങ് സെൻസ് ഉള്ള ആളാണ്. അപ്പോൾ ദീപക്, എനിക്ക് ദീപക്കിനെ ഒരു സുഹൃത്ത് എന്നതിനപ്പുറം ദീപക് ദേവിന്റെ ഭയങ്കര ആസ് എ മ്യൂസീഷ്യൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഭയങ്കര വേഴ്സറ്റാലിറ്റി ഉള്ള ആളാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പാട്ടുകൾ നോക്കുകയാണെങ്കിൽ ഇപ്പൊ കരളേ കരളിന്റെ കരളേ എന്നുള്ള പാട്ട് ഉദയനാണ് താരത്തിൽ അതേ സിനിമയിലാണ് പറയാതെ അറിയാതെ എന്നുള്ള മനോഹരമായ ക്ലാസിക് സ്വയംവര ചന്ദ്രിക അങ്ങനെ പറഞ്ഞ ഇഷ്ടം പോലെ. അപ്പോ അങ്ങനെ ഒരു ഭയങ്കര വേഴ്സറ്റാലിറ്റി ഉണ്ട് ദീപകിന്. പിന്നെ അദ്ദേഹം ശരിക്കും ഇപ്പൊ എഡിറ്റ് മാത്രമല്ല മ്യൂസിക്കിനും നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, സാധാരണ ഒരു സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുന്നത് പതിനെട്ട് ദിവസം മുതൽ ഇരുപത് ദിവസം വരെയാണ്. പണ്ടൊക്കെ സിനിമയിൽ ഫിലിമിൽ ഷൂട്ട് ചെയ്തിരുന്ന സമയത്ത് അന്നൊക്കെ ശരിക്കും മൂന്ന് ദിവസം അല്ലേ ജാഫർക്ക്, മൂന്ന് ദിവസത്തേക്ക് ഒരു സ്റ്റുഡിയോ ബ്ലോക്ക് ചെയ്താൽ മൂന്ന് ദിവസം കൊണ്ട് റീ റെക്കോർഡിങ് കഴിയും. ഇന്നത് മാറി ഇരുപതും ഇരുപത്തിരണ്ട് ദിവസമായി. പക്ഷെ ഈ സിനിമയ്ക്ക് ഏതാണ്ട് നാലര അഞ്ച് മാസം ദീപക് എടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ അത്രയും ഞാൻ പറഞ്ഞു, ഇവർ ഈ രണ്ട് പ്രൊഡ്യൂസേഴ്സും എനിക്ക് ടെൻഷനുണ്ട് ആ സമയത്ത് ഇങ്ങനെ നീണ്ടു നീണ്ടു പോകുമ്പോഴേ. പക്ഷെ ആ നീണ്ടു നീണ്ടു പോയതിനൊക്കെ ദീപക് വർക്ക് കൊണ്ട് അതിന് ഉത്തരം നൽകി. ഇപ്പൊ നിങ്ങൾ ചോദിക്കുന്ന രീതിയിലേക്ക് ആ വർക്കിനെ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ഇവർ തമ്മിലുള്ള ഒരു പ്രോബ്ലം തുടങ്ങുമ്പോൾ ഒറ്റയടിക്ക് ഒരു ഇഷ്യൂ തുടങ്ങാൻ പറ്റത്തില്ലല്ലോ, ഒരേ സ്റ്റേഷനിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പൊ ഇങ്ങനെ ഒരു ഗ്രാജുവലി ഒരു ഗ്രാഫ് ഉണ്ടാവണം. അപ്പൊ അതിൽ പറഞ്ഞത് എന്താ, ഇയാൾ ഒന്നര വർഷം കൊണ്ട് അഞ്ച് ട്രാൻസ്ഫർ മേടിച്ച ആളാണ്. ഒന്നര വർഷം കൊണ്ട് പറയുമ്പോ അമ്മാവനാണ് മന്ത്രി, പക്ഷെ അമ്മാവൻ പോലും അറിഞ്ഞിട്ടില്ല ഇയാൾ ഒന്നര വർഷം കൊണ്ട് അഞ്ച് ഡ്രാഫ്റ്റ് കിട്ടിയതല്ലേ. അതല്ല ഞാൻ പറയുന്നത്, അല്ല അപ്പൊ ഞാൻ പറയുന്നത് അപ്പൊ അങ്ങനെ ചോദ്യം ചോദ്യത്തിൽ നിന്ന് പോയി ചോദ്യം ഉണ്ടായിരുന്നു.
പഴയ ജിസ് ജോയ്.
പഴയ ജസ്റ്റ് പഴയ ജസ്റ്റ്.
അങ്ങനെ ഓർത്തെഴുതിയതല്ല വിഷയം.
ഇതിപ്പോ ഏഹ്, ജാഫർ ഇടുക്കിച്ചേട്ടന്റെ ക്യാരക്ടറിനെ അവിടെ കൊണ്ടുപോയി പ്ലേസ് ചെയ്യാം. അ- അ- അത്തരം ടെൻഷനിൽ നിൽക്കുമ്പോ ചിരി ഉണ്ടാക്കാം. അത് അത് എങ്ങനെ വന്ന ഐഡിയ?
അത് ഒരു അല്ല അത് അത് എനിക്ക് എഴുതി വന്നപ്പോഴേ ഇത് ഇങ്ങനെ ഭയങ്കര സീരിയസ് ആയിട്ട് കഥ പോകുമ്പോ ഒരു എവിടെ എവിടെയോ ഒരു റിലീഫ് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അപ്പൊ അത് സത്യം പറഞ്ഞാൽ ഈ ക്രൂവിലുള്ള എല്ലാവരും അതിന് എതിരായിരുന്നു. ശരിയല്ലേ ആസി? എല്ലാവരും ഫുൾ ടീമുകൾ ആ ക്യാരക്ടർ അങ്ങനെ കൊടുക്കരുത്, അവിടെ ഒരു ക്യാരക്ടർ വരരുത് എന്നുള്ളതായിരുന്നു. അത് ശരിക്കും എന്റെ പിടിവാശിയായിരുന്നു, അത് വേണം വേണം. ഈവൻ എഡിറ്റിൽ വന്നപ്പോ പോലും അത് കളയാനൊക്കെ ശ്രമങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒരു രീതിയിലും അപ്പൊ എനിക്ക് ഇതിന്റെ അല്ല, അങ്ങനെ ആ രീതിയിൽ ഒരുപാട് പേര് കണ്ടു കാണുമ്പോഴേ ഈ എന്താ വെച്ചാൽ സിനിമ ഇറങ്ങുന്നത് വരെ നമുക്ക് ടെൻ- ഇതിന്റെ പ്രാക്ടിക്കാലിറ്റി എത്രയേ ഉള്ളൂ. സിനിമ ഇറങ്ങുന്നവരെ നമുക്കറിയില്ല ഓഡിയൻ എന്താണ് ഇഷ്ടപ്പെടാൻ പോകുന്നത്. ഇത്രയും സീരിയസ് ആയിട്ട് പോകുമ്പോൾ അത് വന്നാൽ അലമ്പാകുമോ, ഇങ്ങനെ നൂറായിരം ചോദ്യങ്ങൾ നമ്മൾ വരുമ്പോഴേ. പക്ഷെ എന്റെ മനസ്സിലാണ് ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന ഒരുപക്ഷെ അപ്പുറത്തേക്ക് ഒരു സീക്വൽ ഉണ്ടോ എന്നുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഞാൻ ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും എന്റെ മനസ്സിലതുണ്ട്. അതുകൊണ്ട് ആരെന്ത് പറഞ്ഞാലും എനിക്ക് ആ ക്യാരക്ടറിനെ കട്ട് ചെയ്യാൻ പറ്റില്ല. കാരണം അതിനകത്ത് കുറേ മൈന്യൂട്ട് ഡീറ്റെയിൽസ് ഇട്ട് വെച്ചിട്ടുണ്ട് ആ ക്യാരക്ടറിനകത്ത്.